ഞാൻ കൊല്ലം ഉമാമഹേശ്വര ദേവ ക്ഷേത്രത്തിൽ, അതായത് ഉമാമഹേശ്വര പൂജ ചെയ്ത് സ്വയംവര പൂജയ്ക്ക് ഞാൻ വന്ന് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു വന്നു. ഇരുപത്തിമൂന്നാഴ്ച ഞാൻ ഇരുന്ന് മനസ്സുരുകി ദേവിക്ക് പൂജ, ദേവനും ദേവിക്കും പൂജ ചെയ്ത് എൻ്റെ മോൻ്റെ കല്യാണം റെഡിയായി. മെയ് പതിനൊന്നാം തീയതി എൻ്റെ മോൻ്റെ കല്യാണം. നിങ്ങളും അതേപോലെ കല്യാണം കഴിക്കാൻ നടക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരുടെ അച്ഛനും അമ്മമാരും വന്നിരുന്ന് ദേവിനെ ദേവനെ മനസ്സുരുകി നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഇരുപത്തിമൂന്ന് പൂജ ചെയ്യണം. ഇരുപത്തിമൂന്ന് പൂജ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ദേവനും ദേവിയും നിങ്ങൾക്ക് അതിന്റെ ഫലം തന്നിരിക്കും, ഉറപ്പാ. അത് അനുഭവക്കാരിയാണ് ഞാൻ. അതുകൊണ്ട് അറിയുന്നവരോടും എല്ലാവരോടും പറഞ്ഞ് ഭഗവാന്റെ ഭഗവാൻ ദേവിയുടെ മുമ്പിൽ വന്നിരുന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. മക്കളെ കല്യാണം നടക്കാത്ത അച്ഛനും അമ്മമാരും മനസ്സുരുകി പ്രാർത്ഥിക്കുക, അതിന് ഫലം കിട്ടിയിരിക്കും, ഉറപ്പാ.
ബഹുമാന്യരെ, എൻ്റെ പേര് രാജേന്ദ്രകുമാർ. ഞാൻ ചവറ സ്വദേശിയാണ്. റിട്ടയർഡ് ഹൈസ്കൂൾ അധ്യാപകനാണ്. എൻ്റെ മൂത്ത മകൾ എം ബി ബി എസ് കഴിഞ്ഞ് ഇപ്പോൾ എം ഡി സെക്കൻഡ് ഇയറിന് പഠിക്കുകയാണ്. M S E N T second year. M B B S പാസ്സായ കാലം മുതൽ അവളുടെ വിവാഹാലോചനകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ശരിയായി വന്നില്ല, ഒത്തു വന്നില്ല. അങ്ങനെ വളരെ വിഷമത്തിലായിരുന്നു ഞാൻ, ഞാനും എൻ്റെ കുടുംബവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ബന്ധു കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ ഈ സ്വയംവരാർച്ചന പൂജയെപ്പറ്റി എന്നോട് പറയുന്നത്. ഭഗവാനിലുള്ള വിശ്വാസം മൂലം ഞാനിവിടെ വരികയും ആ സ്വയംവരാർച്ചന പന്ത്രണ്ട് ദിവസത്തെ പൂജയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഏതാണ്ട് മൂന്നോ നാലോ പൂജകൾ കഴിഞ്ഞപ്പോൾ അത്ഭുതമെന്നേ പറയേണ്ടൂ, പെട്ടെന്നൊരു ആലോചന വന്നു. അതും ദൂരെ നിന്നുമല്ല, കൊല്ലത്ത് തന്നെ. ഈ ക്ഷേത്രത്തിന്റെ ആ ഒരു ക്ഷേത്ര കോമ്പൗണ്ടിന്റെ അല്ലെങ്കിൽ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ചുറ്റ ചുറ്റളവിനകത്ത് കൊല്ലം തെക്കേവിള മാടന്നട, അവിടെ നിന്നാണ് പയ്യൻ വന്നത്. അങ്ങനെ പയ്യൻ വന്നു, പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ടു, എല്ലാം അനുകൂലമായി ആ വിവാഹം ഉറച്ചു. അങ്ങനെ വളരെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതിയാണ് വിവാഹം. കൊല്ലം ആനന്ദവല്ലീശ്വരം വിദ്യാധിരാജ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിവാഹം. രാവിലെ പതിനൊന്ന് മണിക്കാണ് മുഹൂർത്തം. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇത് കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ ആ ദിവ്യശക്തിയുടെ ഒരു കാരുണ്യം മാത്രമാണ് എന്ന് ഞാൻ അടിവരയിട്ട് അല്ലെങ്കിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതിനപ്പുറത്തോട്ട് എനിക്കൊന്നും പറയാനില്ല. എല്ലാം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ചുരുക്കുമ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മക്കളുടെ വിവാഹ കാര്യങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങൾ അനുഭവിക്കുക അനുഭവിക്കേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വരണം, ഈ സ്വയംവരാർച്ചന പൂജയിൽ പങ്കെടുക്കണം. പങ്കെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായ അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. നന്ദി, നമസ്കാരം.
ഞാൻ പാരിപ്പള്ളിയിൽ നിന്നും പാരിപ്പള്ളി ഇ എസ് ഐ മെഡിക്കൽ കോളേജിനടുത്ത് നിന്ന് വരുന്നു. എൻ്റെ മകന് ഒരു വിവാഹ വിവാഹ ബന്ധത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വരികയും പതിനൊന്ന് പൂജയിൽ പങ്കെടുക്കുകയും പതിനൊന്നാമത്തെ പൂജയിൽ മകന് വിവാഹ വിവാഹാലോചന വരികയും എൻഗേജ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. ഉള്ളുരുകി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വന്ന് ഉള്ളുരുകി ഞാനും എൻ്റെ ഭാര്യയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായി.
കൊല്ലത്തു കുടികൊള്ളും ബ്രഹ്മസ്വരൂപമേ ഉമാമഹേശ്വര, ആദിമധ്യാന്ത പൊരുളാകും നിന്നെ അടിമുടി കൈ തൊഴുതിടുന്നു ഞാൻ, അടിമുടി കൈ തൊഴുതിടുന്നു ഞാൻ. ചതുർവേദമൂല മന്ത്രപ്പൊരുൾ നീയെ, സൃഷ്ടിസ്ഥിതിലയ കാരകൻ നീയേ. ചതുർവേദമൂല മന്ത്രപ്പൊരുൾ നീയെ, സൃഷ്ടിസ്ഥിതിലയ കാരകൻ നീയെ, സർവചരാചര രക്ഷകൻ നീയെ. ആദിമധ്യാന്തങ്ങളില്ലാത്ത ദേവാ, ആദിമധ്യാന്തങ്ങളില്ലാത്ത ദേവ, കൊല്ലത്തു കുടികൊള്ളും ബ്രഹ്മസ്വരൂപമേ ഉമാമഹേശ്വര, ആദിമധ്യാന്ത പൊരുളാകും നിന്നെ അടിമുടി കൈ തൊഴുതിടുന്നു ഞാൻ, അടിമുടി കൈ തൊഴുതിടുന്നു ഞാൻ.